കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ സി പി എമ്മിന്റെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടി. എഴുപത്തിയേഴ് ദശാംശം ആറ് മൂന്ന് ലക്ഷത്തിന്റെ സ്വത്താണ് കണ്ടുകെട്ടിയത്. സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. കണ്ടുകെട്ടിയതിൽ പാർട്ടി ഓഫീസിനായി വാങ്ങിയ അഞ്ച് സെന്റ് ഭൂമിയും ഉൾപ്പെടും. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ള സ്വത്തുക്കളും അക്കൗണ്ടുകളുമാണ് മരവിപ്പിച്ചത്. സി പി എമ്മിന് പുറമെ ഒൻപത് വ്യക്തികളുടെ സ്വത്തും കണ്ടുകെട്ടി. കരുവന്നൂർ കേസിൽ സി പി എമ്മിനെ പ്രതി ചേർക്കുകയും ചെയ്തു. ഇതോടെ കേസിന് രാഷ്ട്രീയമാനം വരികയാണ്. തൃശൂരിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കായി സുരേഷ് ഗോപി ജയിച്ചു. അദ്ദേഹം കേന്ദ്രമന്ത്രിയുമായി. കരുവന്നൂരിൽ ശക്തമായ നടപടികൾ വാഗ്ദാനം ചെയ്തായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രചാരണം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നടപടികൾക്ക് പ്രാധാന്യവുമേറെയാണ്. വിവിധ പാർട്ടി ഘടകങ്ങളുടെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ട് മരവിപ്പിച്ചതിൽ വരുന്നു. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി വാങ്ങിയ സ്ഥലമാണ് മരവിപ്പിച്ചത്. തട്ടിപ്പ് പണം സി പി എമ്മിന് കിട്ടിയെന്നാണ് ഇ ഡി പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് കേസിൽ സി പി എമ്മിനെ പ്രതിയാക്കുന്നത്. സി പി എമ്മിന്റെയും വ്യക്തികളുടെയും അടക്കം ഇരുപത്തിയെട്ട് കോടിയുടെ സ്വത്താണ് മരവിപ്പിച്ചത്. അതിനിർണായക നീക്കങ്ങളാണ് ഈ കേസിൽ ഇ ഡി ചെയ്തിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റും മറ്റും ഈ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്ന് ഇ ഡി നേരത്തെ പറഞ്ഞിരുന്നു. ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ഇ ഡി കൈമാറുകയും ചെയ്തു. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ ഇരുപത്തിയഞ്ച് അക്കൗണ്ട് വിവരങ്ങൾ സി പി എമ്മിന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ ഇ ഡി ആരോപിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നടപടികൾ. ജനുവരി പതിനാറിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച ഇ ഡി വിശദീകരിക്കുന്നത്.